എടാ മോനെ, ഒന്നവിടെ നിക്ക്. നീ എവിടെ പോയി രാവിലെ തന്നെ?
ഞാനൊന്ന് പുറത്തു പോമേ.
മഴയല്ലേ വരുന്നത്, കൊട എടുത്തിട്ട് പോവാൻ നോക്ക്.
കൊടയൊന്നും വേണ്ട, ഞാൻ വിമലിന്റെ വീട്ടിൽ പോവാ.
വിമലിന്റെ വീട്ടിലേക്കോ? നിന്നോട് ഞാൻ നൂറ് തവണ പറഞ്ഞില്ലേ ആ ചെക്കന്റെ കൂടെ നടക്കണ്ടെന്ന്. ഇതുപോലത്തെ കുരുത്തം കെട്ട ചെക്കൻ ഈ നാട്ടിൽ വേറെ ഉണ്ടാവില്ല.
അമ്മ എന്റെ കല്യാണ ആൽബം അവനാ സെറ്റ് ചെയ്യുന്നത്, അപ്പൊ ഫോട്ടോ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാ.
നല്ല ആളുടെ അടുത്താ കൊടുത്ത്, നീ വേഗം പോയി അത് വാങ്ങിക്കാൻ നോക്ക്. ഏട്ടാ
എന്താ ദേവു?
ഏട്ടാ, വരുമ്പോ എനിക്കൊരു പാഡ് വാങ്ങിച്ചിട്ട് വരുമോ?
പേടോ? നിനക്ക് ഡേറ്റ് ആയി?
ഇല്ല, ഡേറ്റ് ഒന്നും ആയിട്ടില്ല. പക്ഷെ ഒരു നടുവേദന പോലെ എപ്പോഴും ഒരാഴ്ച മുമ്പാവുക, അതുകൊണ്ട് വാങ്ങിക്കാൻ പറഞ്ഞതാ.
ഹോ, ഞാൻ ആയി എന്നാ വിചാരിച്ച്. എടി ഡേറ്റ് ആകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കടി. അത് പേട, അമ്മന്റെ വായിലുള്ളത് കേൾക്കേണ്ടി വരും.
അല്ല, നീ അവനോട് പാഡ് വാങ്ങിക്കുന്ന കാര്യ പറഞ്ഞേ? ആമ്മ, എന്റെ പാഡെല്ലാം കഴിഞ്ഞിരിക്ക, ചെറിയൊരു നടുവേദന പോലെ നാവോന്നൊരു ടെൻഷൻ, അതുകൊണ്ട് വാങ്ങിക്കാൻ പറഞ്ഞതാ. കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസമല്ലേ, നിങ്ങൾക്കത് കുട്ടികളൊന്നും വേണമെന്നില്ലേ? നിങ്ങളുടെ അതേ സമയത്തല്ല ആ ലതികന്റെ മോന്റെ കല്യാണം കഴിഞ്ഞത്. ആ പെണ്ണിപ്പോ രണ്ടു മാസം ഗർഭിണിയാ. എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വഴിയില്ല. മരുമോൾക്ക് വിശേഷമില്ലേ വിശേഷമില്ലേ പറഞ്ഞിട്ട്. എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാ, നിങ്ങക്ക് കുട്ടികൾ വേണമെന്നൊന്നുമില്ല? ചെക്കന് മുപ്പത്തഞ്ച് വയസ്സായി, ഇനിയും നീട്ടിക്കൊണ്ടുപോയാലേ കുട്ടികളുണ്ടാവും ബുദ്ധിമുട്ടാ. അമ്മേ, അത് ഞങ്ങൾ മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചിട്ടൊന്നുമല്ല. പിന്നെന്താ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ദേ ഇപ്പോഴത്തെ പെമ്പിള്ളേരുടെ ഒരു ഫാഷൻ ഉണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി കുഞ്ഞെന്നുള്ളത്. അതാണ് നിന്റെ മനസ്സിലിരിപ്പെങ്കിലേ അത് ഈ കുടുംബത്തിൽ നടക്കില്ല. പറഞ്ഞില്ലാന്ന് വേണ്ട. എടാ അവിടെ നിന്നേ,
എന്താ അമ്മേ?
നീ എവിടെ പോവാ?
ഞാൻ ജോലിക്ക് പോണമ്മേ.
അവന്റെ ഒരു ജോലി. എടാ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു മാസമായില്ലേ, ആ രാധികന്റെ അടുത്ത് വാങ്ങിച്ച ഡോക്ടറിന്റെ നമ്പർ ഞാൻ തന്നതല്ലേ, എന്നിട്ട് എന്താ നിങ്ങൾ കാണിക്കാൻ പോവാത്തത്?
ഇപ്പൊ തന്നെ കാണിക്കണേ അമ്മേ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ആയുള്ളൂ. എന്നിട്ട് കുറച്ചുകൂടി കഴിയട്ടെ, എന്നിട്ടായാലും കാണിച്ചാ പോരെ?
പോരാ, ഇതാരുടെ പ്രശ്നമാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. എന്നിട്ട് വേണം ഇതിലൊരു തീരുമാനം ഉണ്ടാക്കാൻ. അവര് വല്ല മച്ചു പെണ്ണിനായിരിക്കും നിന്റെ തലയിൽ വെച്ച് കെട്ടിത്തന്നത്. അമ്മ എന്തൊക്കെയാ പറയുന്നേ? അനാവശ്യമായിട്ട് എന്തിനാ എന്റെ വീട്ടുകാരനെ ഈ കാര്യത്തിൽ വലിച്ചഴിക്കുന്നേ? ഞങ്ങൾക്ക് കുട്ടികളില്ലാത്തത് അവരുടെ കുഴപ്പം കൊണ്ടാ? നിർത്തടി അവിടെ. നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? എടാ നീ എന്ത് നോക്കി നിക്കാ? നിന്റെ മുന്നിലല്ലേ അവള് കിടന്ന് ഡയലോഗ് അടിക്കുന്നത്.
എന്താടി അമ്മയോട് ഇങ്ങനെ സംസാരിക്കുന്നേ? എന്താ നീ പോയി മാറ്റുവാ, ഇന്ന് ചെക്ക് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ആരെ പ്രശ്നമാണെന്ന് അറിയണല്ലോ.
അതെന്തായാലും നന്നായിടാ മോനെ. എന്തായാലും ഇത് അവളുടെ പ്രശ്നം തന്നെയാ, അല്ലാണ്ട് നമ്മുടെ കുടുംബത്തിലൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല. രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് വേണം അവളുടെ വീട്ടുകാരൊന്ന് വിളിക്കാൻ. അഹങ്കാരി. ഇതെന്താ ഇത്? എത്ര ദിവസമായി ഇതിന്റെ ബാക്കില്? ആദ്യം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു, പിന്നെ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് ചെക്കപ്പ് പറഞ്ഞു. എന്റെ മോൻ ഇതന്നെയാ പണി. എത്ര ദിവസമായി അവൻ ജോലിക്ക് പോയിട്ട്? എന്തായാലും ഇന്നറിയാലോ ആർക്കാ പ്രശ്നം എന്ന്. വരട്ടെ. അപ്പൊ അവൾക്ക് തന്നെയാണല്ലേ പ്രശ്നം.
പിന്നല്ലാണ്ട് ആർക്ക്? നാശം പിടിച്ച സാധനം.
നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, അവളുടെ അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ശിക്ഷയാ. വിളിക്കട അവളുടെ വീട്ടുകാരനെ.
അമ്മയൊന്ന് പതുക്കെ പറഞ്ഞേ, ആ നാട്ടുകാരെ അറിയിപ്പിക്കാനാ. എന്തായാലും അവര് ഏതൊക്കെ ഹോസ്പിറ്റലിൽ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആടെ പോയി ചികിത്സിച്ചാൽ റെഡിയാന്നൊക്കെയാ പറയുന്നത്.
പിന്നെ ഇനിയിപ്പോ അവളെ ചികിത്സിക്കാനാണ് നിന്റെ പരിപാടി? എടാ, ഒന്നോ രണ്ടോ രൂപയല്ല, ലക്ഷങ്ങൾ വേണം. അഥവാ ചികിത്സിച്ചാ തന്നെ ഇത് നേരെയാകുന്ന എന്താ ഉറപ്പ്? എന്തായാലും ഇപ്പൊ തന്നെ അറിഞ്ഞത് നന്നായി. ഇവളിലേക്ക് എന്തിനാണ് നമ്മളെ ചോദിക്കേണ്ട കാര്യം? നീ എന്തായാലും അവളുടെ വീട്ടുകാരെ വിളിക്കാൻ നോക്ക്.
അമ്മയൊന്ന് മിണ്ടാതിരിക്കാമേ, അല്ലെങ്കിൽ മനുഷ്യൻ ടെൻഷൻ അടിച്ചിരിക്കുക.
പാവം എന്റെ കുട്ടി, പറഞ്ഞു പറ്റിച്ചൊരു മച്ചി പണിനെയും തലയിലാക്കി. ആ ശശാങ്കം ബ്രോക്കറിനെ ഞാൻ ഒന്ന് കാണട്ടെ. ഈ ദാക്ഷായണി ആരെന്ന് കാണിച്ചു കൊടുക്കണ്ട് ഞാൻ അയാൾക്ക്. ഞാൻ അന്നേ പറഞ്ഞതാ ആ കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കണ്ടെന്ന്. അപ്പൊ ആർക്കും കേൾക്കാൻ പറ്റില്ല. എടി ദേവികേ, നീ എങ്ങോട്ട് പോവാ? ഞാൻ എന്താ അനുവിന്റെ വീട്ടിലേക്ക് അമ്മേ. നാളെ അവളുടെ എൻഗേജ്മെന്റ് അല്ലേ, അപ്പൊ മൈലാഞ്ചി ഇടാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിനക്കെന്താണ് നാണമില്ലേ? നിന്നെ പോലത്തെ മച്ചി പെണ്ണുങ്ങളാണോ ഇതുപോലത്തെ പരിപാടിക്ക് പോകുന്നത്? അമ്മ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് വല്ല മാറാ രോഗമുണ്ടോ? അല്ലെങ്കിൽ അവൾക്കില്ലാത്ത പ്രശ്നം എന്താ അമ്മയ്ക്ക്? എല്ലാത്തിനും തർക്കുത്തരം പറഞ്ഞ് നടന്നോ? വെറുതെ അല്ല മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാണ്ട് കേറി പൊടിയകത്ത്.
ഏട്ടൻ എന്തീ പറയുന്നേ? കുഞ്ഞുങ്ങളാകുന്നില്ല പറഞ്ഞിട്ട് ഡിവോഴ്സ് ചെയ്യാന്നോ? ഏട്ടാ, ആ ഹോസ്പിറ്റലിൽ വേണ്ടി എന്റെ ഫ്രണ്ട് പറഞ്ഞ പോലെ നമുക്ക് എറണാകുളത്ത് കാണിക്കാം.
ഈ പ്രശ്നത്തിന് ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും കാര്യമില്ല. എത്ര ആൾക്കാർക്ക് നടക്കുന്നുണ്ട്. എടാ, പൈസയും ചെലവാക്കി നിന്റെ ബാക്കിൽ നടക്കാൻ എനിക്ക് സമയമില്ല.
ട്രീറ്റ്മെന്റിന് എത്ര ചെലവ് വരികയാണെങ്കിലും അതൊക്കെ എന്റെ സ്വർണം വിറ്റിട്ട് എടുത്തോളം ഞാൻ ഏട്ടനോട് പറഞ്ഞതല്ലേ.
എന്റെ ദേവിക, നിന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്. ഈ ട്രീറ്റ്മെന്റ് എന്ന് പെട്ടെന്ന് കഴിയുന്നതല്ല, വർഷങ്ങളെടുക്കും. അത് കഴിഞ്ഞിട്ട് കുഞ്ഞായില്ലെങ്കിലോ? എടി, അപ്പോഴേക്കും നിന്റെ ഡിവോഴ്സ് എനിക്ക് വേറെ പെണ്ണ് കിട്ടില്ല. എനിക്കിപ്പൊ തന്നെ മുപ്പത്തഞ്ചായി.
സി, ഇത് ഞാനും അമ്മയും കൂടി എടുത്ത തീരുമാനമാണ്. വക്കീലൊക്കെ ഞങ്ങളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മ്യൂച്വൽ ആയിട്ടാണെങ്കിൽ അത് പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടും. അല്ല നിനക്ക് എന്നെ കളിപ്പിക്കാനാണെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിയമങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമാണല്ലോ.
ഏട്ടന് ഡിവോഴ്സ് അല്ലേ വേണ്ടത്? ഞാൻ സൈൻ ചെയ്തു തരാം.
എന്നാ പിന്നെ വൈകിക്കണ്ട, ഇന്ന് ഉച്ചക്ക് തന്നെ വക്കീലിനെ കാണാൻ പോ. എനിക്കാണ് പ്രശ്നം. നിങ്ങൾ ലാഭം തുറന്നു വെച്ച് ആ പൊട്ടലാക്കുക. Devika P P Devika S മാറിപ്പോ അത്ര. എന്നിട്ട് എന്റെ റിസൾട്ട് അവിടെ. ശരിക്കും എനിക്ക് തന്നെയാണ് പ്രശ്നം.
എന്താടാ നീ പറയുന്നത്? നീ ശരിക്കും അന്വേഷിച്ചതാണോ?
ആ അമ്മ, അവർ റിസൾട്ട് ഇപ്പൊ അയച്ചു തന്നിട്ടുണ്ട്. അന്നത്തെ റിസൾട്ട് ദേവിക പി പി തന്നെയാ. ആ ഒരു ദേഷ്യത്തിൽ ഞാനൊന്നും നോക്കിയില്ല, ഇപ്പഴാ കണ്ടത്. ഇപ്പൊ എന്താ ചെയ്യാ?
ഓ എടാ മോനെ, നീ വിഷമിക്കൊന്നും വേണ്ട. ഇക്കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അവര് ലാബിന്ന് പറഞ്ഞില്ലേ എവിടേക്കോ ട്രീറ്റ്മെന്റ് ചെയ്താ മാറുന്ന്. നീ അതുപോലെ ചെയ്യേ. അല്ല, ഇന്ന് വക്കീലിനെ കാണാൻ പോണെന്നല്ലേ പറഞ്ഞത്? പിന്നെന്താ ഇവിടെ വന്നിരിക്കുന്നെ? പോണ്ടേ? എന്റെ മോളെ, അവൻ അപ്പോഴത്തെ ദേഷ്യത്തിന് ഓരോന്ന് പറഞ്ഞു പറഞ്ഞിട്ട് നീ പെട്ടെന്ന് ഇങ്ങനെ വക്കീലിനെ കാണാൻ പോവാ? ഭാര്യയും ഭർത്താവുമായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതാ? അതിന് ഞാനല്ലല്ലോ വക്കീലിനെ കാണണമെന്ന് പറഞ്ഞ്, നിങ്ങൾ രണ്ടാളും കൂടി എടുത്ത തീരുമാനമല്ലേ? അത് അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് പറഞ്ഞു പോയതാ മോളെ. പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് അതും പറഞ്ഞ് ഞങ്ങക്ക് രണ്ടാൾക്ക് മോളോട് ഒരു ദേഷ്യമില്ല കേട്ടോ. പിന്നെ അവര് പറഞ്ഞതല്ലേ ഹോസ്പിറ്റലിൽ കാണിച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്താ റെഡിയാവുന്ന്. നിങ്ങൾ രണ്ടാളും എന്താ വെച്ചാ ചെയ്യ്, അല്ലാണ്ട് ഈ സമയത്ത് അവനെ ഒറ്റപ്പെടുത്താ വേണ്ടത്? ആമേ, ഒറ്റപ്പെടുത്തല്ല ചെയ്യേണ്ടത്, കൂടെ നിൽക്കുക തന്നെയാ വേണ്ടത്. പക്ഷെ എനിക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ രണ്ടാളും എന്നോട് എന്താ ചെയ്തത്? ഒരു ദിവസം പോലും എനിക്ക് മനസ്സമാധാനം തന്നിട്ടുണ്ടോ? എന്റെ വീട്ടുകാരെ നിങ്ങൾ വെറുതെ വിട്ടിട്ടുണ്ടോ? ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാ നിങ്ങൾ രണ്ടാളും ഇതേ തീരുമാനം തന്നെയല്ലേ എടുക്കുക? അതുകൊണ്ട് ഞാൻ എവിടെ വേണമെങ്കിലും ഒപ്പിടാൻ തയ്യാറാ. ഡിവോഴ്സ് തന്നെയാ നല്ലത്. എന്റെ പൊന്നു മോളെ, നീ എന്തൊക്കെ വിടുതറി വിളിച്ചു പറയുന്നേ? നീ പോയി കഴിഞ്ഞ പിന്നെ അതല്ല, കല്യാണം കഴിഞ്ഞ ഒരു വർഷം ആകുമ്പോഴേക്കും ഡിവോഴ്സ് ആയിന്ന് പറഞ്ഞാ നിനക്ക് വേറെ ജീവിതം കിട്ടും തോന്നുന്നുണ്ടോ? നിങ്ങളെ പോലുള്ള ആളുകളുടെ കൂടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന തന്നെയാ.
അടുത്ത ആഴ്ച ഞങ്ങളുടെ കുടുംബക്കാരുടെ കല്യാണമല്ലേ, അപ്പൊ ഏട്ടന് പോകാൻ പറ്റില്ലായിരിക്കും അല്ലേ? അല്ല, ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്ക് അമ്മയാകാൻ പറ്റാത്ത പെണ്ണുങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്? അപ്പൊ അച്ഛനാകാൻ പറ്റാത്ത ആണുങ്ങൾക്കും പോകാൻ പറ്റില്ലായിരിക്കും അല്ലേ? അതറിയാൻ വേണ്ടി ചോദിച്ചതാ.
നമ്മുടെ സമൂഹത്തിൽ ദമ്പതികൾക്ക് കുഞ്ഞുണ്ടാകാനൊന്ന് വൈകിയാൽ, അല്ലെങ്കിൽ അവർക്ക് കുഞ്ഞുണ്ടായില്ലെങ്കിൽ ഈ സമൂഹത്തിൽ നിന്ന് അവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. ഒരു സ്ത്രീ അമ്മയായില്ലെങ്കിൽ അതെന്തോ വലിയ പാവമാണെന്ന് കരുതുന്ന, അല്ലെങ്കിൽ അവരെ മംഗളകർമ്മങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നവർ പോലും ഇക്കാലത്തും നമ്മുടെ നാട്ടിലുണ്ട്. കുഞ്ഞുങ്ങളാവാത്തതിന് സ്ത്രീയും പുരുഷനും ഒരേപോലെ കാരണക്കാരായിരുന്നിട്ടും സമൂഹം ഒറ്റപ്പെടുത്തുന്നത് പലപ്പോഴും സ്ത്രീകളെ മാത്രമാണ്. തീർച്ചയായിട്ടും ആ ഒരു ചിന്താഗതിക്ക് മാറ്റം വന്നേ മതിയാവൂ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക.